സംസ്ഥാനത്ത് അതിശക്തമായി മഴ തുടരുന്ന സാഹചര്യത്തിൽ വെള്ളക്കെട്ടുകളും രൂക്ഷമാണ്. ഒരു മഴ പെയ്തു കഴിഞ്ഞാൽ തലസ്ഥാനം വെള്ളക്കെട്ടുകൾ കൊണ്ട് ബുദ്ധിമുട്ടുകയാണ്. ഇതിന് പരിഹാരം കാണാനുള്ള നടപടികളുമായി സർക്കാരും നഗരസഭയും മുന്നോട്ട് വന്നിരിക്കുകയാണ്. തദ്ദേശ വകുപ്പ് മന്ത്രിയുടെ നിർദ്ദേശപ്രകാരം നഗരത്തിലെ എല്ലാ ഓടകളും വൃത്തിയാക്കാനാവുന്ന സക്ഷൻ കം ജെറ്റിംഗ് മെഷീൻ വാങ്ങാനുള്ള നടപടികൾ അന്തിമഘട്ടത്തിലാണ്. വെള്ളക്കെട്ട് രൂക്ഷമായിരുന്ന കൊച്ചിയിൽ സക്ഷൻ കം ജെറ്റർ പരീക്ഷിക്കുകയും വെള്ളക്കെട്ടിന് പരിഹാരം കാണുന്നതിൽ വിജയിക്കുകയും ചെയ്തിരുന്നു. തിരുവനന്തപുരത്ത് ഇത് വാങ്ങാനുള്ള ടെൻഡർ നടപടികൾ പുരോഗമിക്കുകയാണ്. ജൂൺ അവസാനത്തോടെയോ ജൂലൈ ആദ്യമോ മെഷീൻ ലഭ്യമാകുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. സ്ലാബുകൾ തുറക്കാതെ അകലെ നിന്നുപോലും ചെളിയും മണ്ണും വലിച്ചെടുത്ത് നീക്കം ചെയ്യാൻ ഈ സംവിധാനത്തിന് കഴിയും. മെഷീൻ ലഭ്യമാവുന്നതുവരെ നെടുമ്പാശ്ശേരി വിമാനത്താവളത്തിലെ പകരം സംവിധാനം ഉപയോഗിക്കാനും ധാരണയായിട്ടുണ്ട്. മന്ത്രി MB Rajesh CIAL MDയുമായി നടത്തിയ ചർച്ചയിലാണ് ഇതു സംബന്ധിച്ച ധാരണയായത്. മേയറുടെ നേതൃത്വത്തിൽ തുടർ ചർച്ചകളും പൂർത്തിയാക്കിയിട്ടുണ്ട്. ഓടകളിലെ വെള്ളം തോടുകളും ആറുകളും വഴി ഒഴുകിപ്പോകുന്നതിന് തടസ്സം നിൽക്കുന്ന മാലിന്യവും മണ്ണും ചെളിയും നീക്കം ചെയ്യാനുള്ള രണ്ട് മെഷീനുകളാണ് തിരുവനന്തപുരത്തെത്തുക. സ്ലീഡ് പുഷർ, സ്ലോ ട്രാപ്പർ എന്നീ യന്ത്രങ്ങളാണ് ഉടനെത്തുന്നത്. ഇതുപയോഗിച്ച് അടിഞ്ഞുകൂടുന്ന മാലിന്യവും മണ്ണും ചെളിയും ഒഴിവാക്കാനാകും. ഇങ്ങനെ നഗരത്തിലുണ്ടാകുന്ന വെള്ളക്കെട്ടിന് പരിഹാരം കാണാനുമാകും. ആമയിഴഞ്ചാൻ തോട്, കരീൻ തോട്, പട്ടം തോട്, കരമനയാർ, തെറ്റിയാർ എന്നിവിടങ്ങളിൽ അടിഞ്ഞുകൂടുന്ന മണ്ണും ചെളിയും മാലിന്യവും മാറ്റി നീരൊഴുക്ക് സുഗമമാക്കുന്നതിന് ഇവ ഉപയോഗിക്കാനാകുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. മണ്ണും ചെളിയും മാലിന്യവും തള്ളിമാറ്റി രണ്ട് കരകളിലും ശേഖരിക്കുന്ന പ്രവർത്തനമാണ് സ്ലീറ്റ് പുഷർ നിർവഹിക്കുക. ഇത് JCB ഉപയോഗിച്ച് കോരി മാറ്റണം. മാലിന്യവും കുളവാഴ ഉൾപ്പെടുന്നവയും ജലനിരപ്പിൽ നിന്ന് വലിച്ചെടുത്ത് നീക്കം ചെയ്യാനാകുന്ന സംവിധാനമാണ് സ്ലോ ട്രാപ്പർ. തോടുകളും ആറുകളും സജ്ജമാകുന്നതോടെ നഗരത്തിലെ ഓടകളിലെ വെള്ളം ഒഴുകിപ്പോവാനുള്ള സുഗമമായ സംവിധാനം ഒരുക്കാനും അതുവഴി വെള്ളക്കെട്ടിനെ നിയന്ത്രിക്കാനും കഴിയും. സെക്ഷൻ കം ജെറ്റിംഗ് മെഷീൻ കൂടി എത്തുന്നതോടെ ഓടകൾ കൂടി യന്ത്രസഹായത്തോടെ വൃത്തിയാക്കി വെള്ളക്കെട്ടിന് പരിഹാരം കാണാനാകുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. എന്താണ് suction cum jetting machine? Thiruvananthapuram നഗരസഭ സ്മാർട്ട് സിറ്റി പദ്ധതിയിൽ ഉൾപ്പെടുത്തിയാണ് സക്ഷൻ കം ജെറ്റിംഗ് മെഷീൻ വാങ്ങുന്നത്. നിലവിൽ പദ്ധതി ടെൻഡർ ഘട്ടത്തിലാണ്. 11,000 ലിറ്റർ ശേഷിയുള്ള ജെറ്റിംഗ് കം സെക്ഷൻ മെഷീനാണ് ലഭ്യമാവുക. 5 കോടിയോളം രൂപയാണ് ഈ വാഹനത്തിന്റെ വില. 30 മീറ്ററോളം നീളമുള്ള ഹോസ് ഉപയോഗിച്ച് ഓടകൾക്കുള്ളിലേക്ക് ഉന്നത മർദ്ദത്തിൽ വെള്ളമടിച്ച് വൃത്തിയാക്കുന്ന ജെറ്റിംഗ് സംവിധാനമാണ് വാഹനത്തിലെ ഒരു ഘടകം. മണ്ണ്, ചെളി ഉൾപ്പെടെയുള്ളവ ഓടയിൽ ഇറങ്ങാതെയും സ്ലാബുകൾ നീക്കാതെയും ഇങ്ങനെ എളുപ്പത്തിൽ നീക്കാനാവും. ഇതിനായി 2000 ലിറ്റർ ജലം വാഹനത്തിൽ ശേഖരിക്കാനാവും. ഓടയിൽ മാലിന്യവും ജീർണാവശിഷ്ടങ്ങളും ഉണ്ടെങ്കിൽ ഉന്നത മർദ്ദം ഉപയോഗിച്ച് വലിച്ചെടുക്കുന്ന സക്ഷൻ സംവിധാനമാണ് മറ്റൊരു ഘടകം.
സക്ഷൻ ഹോസിന് 12 മീറ്ററാണ് നീളം. 9,000 ലിറ്റർ വരെ മാലിന്യം ഇങ്ങനെ ശേഖരിച്ച് വാഹനത്തിൽ സൂക്ഷിക്കാനാകും. ആവശ്യമെങ്കിൽ അതാത് സമയത്ത് മറ്റൊരു ലോറിയിലേക്ക് ഈ മാലിന്യം മാറ്റാനും കഴിയും. കൊച്ചിയിലെ വെള്ളക്കെട്ട് പരിഹരിക്കുന്നതിൽ സക്ഷൻ കം ജെറ്റിംഗ് മെഷീൻ വഹിച്ച പങ്ക് നിർണായകമായിരുന്നു. 13,000 ലിറ്റർ ശേഷിയുള്ള വാഹനമാണ് കൊച്ചിയിൽ ഉപയോഗിച്ചത്. കഴിഞ്ഞ വർഷം ജൂൺ 5 മുതൽ MG road ഉൾപ്പെടെയുള്ള കൊച്ചിയിലെ പ്രധാന റോഡുകളുടെ സമീപത്തുള്ള ഓടകളിലെല്ലാം ഈ മെഷീൻ ഉപയോഗിച്ചുള്ള പ്രവർത്തനം നടന്നു വരുന്നുണ്ട്. കൊച്ചി കോർപ്പറേഷനു വേണ്ടി കൊച്ചിൻ സ്മാർട്ട് സിറ്റി മിഷൻ ലിമിറ്റഡാണ് ഈ മെഷീൻ ലഭ്യമാക്കിയത്. News desk, Keralakaumudi.